ഏതൊരു ഇന്റർവ്യൂവിനും നാം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നാം എങ്ങനെ അപ്പിയർ ചെയ്യുന്നു എന്നതും. അതുകൊണ്ട് തന്നെ ഒരു ഇന്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞാൽ നാം എങ്ങനെ ഇന്റർവ്യൂവറുടെ മുമ്പിൽ ഇരിക്കണം എന്ന് നമുക്കൊന്ന് നോക്കാം. സിറ്റ് സ്ട്രെയിറ്റ്, ബോഡി സ്ട്രെയിറ്റായി വെച്ച് വേണം നിങ്ങൾ ഇന്റർവ്യൂവറുടെ മുമ്പിൽ ഇരിക്കാൻ. ഹാൻഡ്സ് വിസിബിൾ ആയിരിക്കണം. യെസ്, നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിൽ ഇരിക്കണം. കൈകൾ പുറകിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ പോക്കറ്റിൽ കൈയിട്ടോ ഇരിക്കുന്നത് ശരിയായ രീതിയല്ല. Feet on the floor. Yes, നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ രണ്ടും നന്നായി ഫ്ലോറിൽ ഉറപ്പിച്ച് വേണം ഇരിക്കാൻ. Relax your shoulders. Yes, നിങ്ങളുടെ രണ്ട് ഷോൾഡേഴ്സും നന്നായി റിലാക്സ് ചെയ്ത് നിങ്ങൾ ടെൻഷൻ ഫ്രീ ആയിട്ട് വേണം ഇന്റർവ്യൂവറുടെ മുമ്പിൽ ഇരിക്കേണ്ടത്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജാണ് നിങ്ങളുടെ കോൺഫിഡൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്ന് എപ്പോഴും ഓർക്കുക. Thank you for watching and follow me for more.